വനം വകുപ്പിന്റെയും റാണിപുരം വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പനത്തടിയിൽ വാഹനയാത്രികർക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മുൻ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
Shri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
Panathady Ranipuram റോഡിൽ തുടർച്ചയായി വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന്റെയും റാണിപുരം വനസംരക്ഷണ സമിതിയുടെയും നേതൃത്വത്തിൽ പനത്തടി ടൗണിൽ സഞ്ചാരികൾക്കായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. മുൻ പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി യാത്രികരെ അപകട സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും നോട്ടീസുകൾ നൽകുകയും ചെയ്തു. വനസംരക്ഷണ സമിതി പ്രസിഡന്റ് എസ് മധുസൂദനൻ അധ്യക്ഷനായി. ബളാന്തോട് Government Higher Secondary School P T A President K N Venu, വനസംരക്ഷണ സമിതി treasurer M K Suresh, committee അംഗങ്ങളായ എൻ മോഹനൻ, ടിറ്റോ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ R K Rahul, D Vimal Raj, Vishnu Krishnan, G S Praveenkumar, V Vineeth, auto തൊഴിലാളി പ്രതിനിധി എ സതീഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി.